Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠം അതാണ് നോക്കുന്നത്. ഇലൽ മസ്ജിദി എന്നാണ് ഹെഡിങ്. ഇലൽ മസ്ജിദി, ടു the mosque എന്ന് പറയാം, അഥവാ പള്ളിയിലേക്ക്. പാഠഭാഗങ്ങൾ ആദ്യം അർത്ഥങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ യസ്മാ എന്ന് പറഞ്ഞാൽ കേൾക്കും അല്ലെങ്കിൽ കേൾക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ആരാണ്? മാജിദുൻ, മാജിദ് കേൾക്കും. എന്ത്? അൽ അദാന, ബാങ്ക്. അദാന പറഞ്ഞാൽ ബാങ്ക്. മാജിദ് ബാങ്ക് കേൾക്കുന്നു. എന്നിട്ട് വയദ്ഹബു, യദ്ഹബു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോകും, പോകുന്നു എന്നൊക്കെ പറയാം. പോകുന്നു പ്രസൻ്റ് അർത്ഥമാണ് ഞാൻ ഇവിടെ ഒക്കെ ഉപയോഗിക്കുന്നത്. എവിടേക്ക്? ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് പോകുന്നു. അതിന് അർത്ഥം എല്ലാതും ഇതിൻ്റെ പ്രധാനപ്പെട്ട വാക്കുകൾ മാത്രമേ ഇതിനുള്ളൂ. ബാക്കി ഒക്കെ നമ്മൾ പല മറ്റേ രണ്ടിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും ചില വാക്കുകളൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളത്. ഇല ഒക്കെ പഠിച്ചിട്ടുണ്ട്, മസ്ജിദൊക്കെ നമുക്കറിയാലോ. ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് പോകുന്നു. ആരെ കൂടെ? മഅ അബീഹി എന്നാണ്. മഅ അബീഹി, മഅ എന്ന് പറഞ്ഞാൽ കൂടെ എന്നാണ് അർത്ഥം പറയുക, കൂടെ. അബുൻ എന്ന് പറഞ്ഞാൽ പിതാവ്, അബീഹി ഇവിടെ ഒരു ഹ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ. നമ്മളിപ്പോൾ ഒരു മാജിദിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇതിന് ലൊമീർ എന്നാണ് പറയുക. ഇതാ മുമ്പ് പറഞ്ഞ ഒരാളെ വീണ്ടും പറയുന്ന, അതിനെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നതാണ് ലൊമീർ എന്ന് പറയും. അതാണാണെങ്കിൽ who, he എന്നൊക്കെ പറയും, പെണ്ണാണെങ്കിൽ ഹാ എന്നൊക്കെ പറയും. ഇൻഷാ അല്ലാഹ് അതൊക്കെ വിശദമായിട്ട് പിന്നീട് നിങ്ങൾ പഠിക്കും. അപ്പോൾ അവൻ്റെ ഉപ്പയുടെ കൂടെ എന്നർത്ഥം. എന്നിട്ട് അങ്ങനെ പള്ളിയിലെത്തി. വാ, ഈ വാ എന്നുണ്ട്, ഇങ്ങനെ ഒരു വാ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നതൊക്കെ ഒരു കാര്യം കഴിഞ്ഞ് അടുത്തൊരു കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇംഗ്ലീഷിൽ ആൻഡ് എന്നൊക്കെ ഉപയോഗിക്കുമല്ലോ, ആൻഡ് അതിന് പകരമായിട്ടുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കുക. ഇനി യത്തവല്ല എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ തന്നെ അർത്ഥമുണ്ട്, വുളൂ ചെയ്യുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ വുളൂ ചെയ്യും എന്ന് പറയാം, രണ്ടും പറയാലോ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും? വയദ്ഖുലു, യദ്ഖുലു പറഞ്ഞാൽ ദഖല യദ്ഖുലു എന്നാണ്, പ്രവേശിക്കും എന്നാണ്. പ്രവേശിക്കും അല്ലെങ്കിൽ പ്രവേശിക്കുന്നു. എവിടേക്ക്? അൽ മസ്ജിദ, പള്ളിയിൽ പ്രവേശിക്കും. എന്നിട്ട് യുസല്ലി എന്ത് ചെയ്യും? നിസ്കരിക്കും അല്ലെങ്കിൽ നിസ്കരിക്കുന്നു എന്നും പറയാം. എന്ത്? സ്വലാത്ത സുബ്ഹി, ഏതാണ്? സുബ്ഹി നിസ്കാരം. മാ അബീഹി, അവൻ്റെ ഉപ്പയോടുകൂടെ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ജമാഅത്തൻ, ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നത്. വബഅദ സ്വലാത്തി, നിസ്കാരത്തിന് ശേഷം. ബഅദ എന്ന് പറഞ്ഞാൽ ശേഷം. വബഅദ സ്വലാത്തി, നിസ്കാരത്തിന് ശേഷം. വദിക്രി, നിസ്കാരം കഴിഞ്ഞാൽ ദിക്റൊക്കെ ഉണ്ടാവുമല്ലോ, ദിക്റും അതേപോലെ തന്നെ വദ്ദുആ, ദുആകളൊക്കെ ഉണ്ടല്ലോ നിസ്കരിക്കുമ്പോൾ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ദിക്റും ദുആകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം.
എന്ത് ചെയ്യും? യർജിഉ, അവൻ മടങ്ങും. യർജിഉ മാജിദുൻ, മാജിദ് മടങ്ങും. എവിടേക്ക്? ഇലൽ ബൈത്തി, വീട്ടിലേക്ക്. ബൈത്ത് വീട് നമുക്കറിയാം. ഇല എന്ന് പറഞ്ഞാൽ ടു എന്നുള്ള അർത്ഥത്തിൽ പറയാലോ. ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്, ഇലൽ ബൈത്ത് വീട്ടിലേക്ക്, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് ഇല. ഇലൽ ബൈത്തി വീട്ടിലേക്ക് മടങ്ങും. അതും ആരോട് കൂടെ? മഅബിഹി, അവൻ്റെ ഉപ്പയോട് കൂടെ തന്നെ. മഅബിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ. വൽ ഉമ്മു, ഇനി വീട്ടിലെ ഒരവസ്ഥ പറയാം. വൽ ഉമ്മു, ഉമ്മ, മാജിദിൻ്റെ ഉമ്മ. ഉമ്മ തന്തളിറുഹു, ഇതൊന്ന് ശ്രദ്ധിക്കുക. തന്തളിറുഹു, തന്തളിറു പറഞ്ഞാൽ പ്രതീക്ഷിക്കും എന്നാണ്, പ്രതീക്ഷിച്ചിരിക്കുക. ഹു എന്നിവിടെ ഒരു ലമീറുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അതിലേക്ക് മടങ്ങുന്നതാണ്. അവനെ പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷിച്ചിരിക്കുന്നു. ഉമ്മ പ്രതീക്ഷിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? ബിഷായി, ബിഷായി. ബി പറഞ്ഞാൽ കൊണ്ട് എന്നൊരർത്ഥം പറയും. ബിൽ ഖലമി എന്ന് പറഞ്ഞ പേന കൊണ്ട്, ബിൽ കിതാബി പറഞ്ഞ പുസ്തകം കൊണ്ട്, ബിഷായ്, ഷായ് പറഞ്ഞാൽ ചായ കൊണ്ട്. ഉമ്മ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്ത് ചെയ്യും? യജ്ലിസു മാജിദുൻ. യജ്ലിസു പറഞ്ഞാൽ നമുക്കറിയാലോ ഇരിക്കും. യജ്ലിസു മാജിദുൻ, അങ്ങനെ മാജിദ് ഇരിക്കും. ഇരിക്കുന്നു എന്ന് രണ്ടർത്ഥം പറയാം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്നിട്ട് വ യഷ്റബു, യഷ്റബു പറഞ്ഞാൽ എന്താ? കുടിക്കും, അല്ലെങ്കിൽ കുടിക്കും, കുടിക്കുന്നു എന്നും പറയാം. എന്ത്? അശായ, ചായ, ചായ കുടിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വയക്കൂലു, അത് പറയും എന്നാണ്, അല്ലെങ്കിൽ പറയുന്നു എന്നും പറയാം. ചായയൊക്കെ കുടിച്ചിട്ട് വയക്കൂലു അവൻ പറയും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയും. ഇതാണ് ഈ ഭാഗത്തിൻ്റെ പാഠഭാഗത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഈ പാഠത്തിൽ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ചുവന്ന വാക്കുകളുണ്ടല്ലോ, ചുവപ്പ് കളറിൽ കൊടുത്തിട്ടുള്ളത്, യസ്മഉ, യദ്ഹബു, യതവല്ലഉ, യദ്ഖുലു, യുസല്ലി, അതേപോലെ തന്നെ യർജിഉ, തൻതളിറു, യജ്ലിസു, യഷ്റബു, യഖൂലു, ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇതിനൊക്കെ തുടക്കത്തിൽ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെയൊക്കെ യാ യാ എന്നാണ്, അധികത്തിലും യാ എന്നാണ്. പിന്നെ ഇവിടെ ത എന്നുണ്ട്. അപ്പോൾ ത എന്നോ യാ എന്നോ ഒക്കെ തുടക്കത്തിൽ വന്നാൽ അതിന് ഫിഅൽ മുളാരി എന്ന് പറയും. പിന്നെ ഫ്യൂച്ചർ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, ഫ്യൂച്ചറിൽ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ചെയ്തിട്ടില്ല. അപ്പോൾ കേൾക്കും എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നൊരു സംഭവമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ അർത്ഥം ഉപയോഗിക്കാം. അല്ലെങ്കിൽ പ്രസൻ്റ് അർത്ഥത്തിനും അതന്നെ ഉപയോഗിക്കലുണ്ട്. പ്രസൻറ്റ് പറഞ്ഞാൽ കേൾക്കുന്നു, ലൈവായിട്ട് നടക്കുന്നൊരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ രണ്ടർത്ഥത്തിനും ഉപയോഗിക്കാറുണ്ട്. ഫീല് മുളാരി എന്ന് പറഞ്ഞാൽ പ്രസൻ്റ് അർത്ഥത്തിനോ ഫ്യൂച്ചർ അർത്ഥത്തിനോ ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് കുട്ടികളെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നോക്കൂ, നമ്മൾ ആ പാഠത്തിൽ പരിചയപ്പെട്ട വാക്കുകളതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യസ്മഉ, യദ്ഹബു, യതവല്ലഉ, യദ്ഖുലു, യുസല്ലി, യഖൂലു, യർജിഉ, യജ്ലിസു, തൻതളിറു, യഷ്റബു, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. യസ്മഉ അർത്ഥങ്ങളൊന്നും കൂടി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്. കേൾക്കും, കേൾക്കും. യദ്ഹബു പോകും. യതവല്ലഉ എന്ന് പറഞ്ഞാൽ വുളു ചെയ്യും. യദ്ഖുലു പറഞ്ഞാൽ പ്രവേശിക്കും. യുസല്ലി പറഞ്ഞാൽ നിസ്കരിക്കും. യഖൂലു എന്ന് പറഞ്ഞാൽ പറയും. യർജു പറഞ്ഞാൽ മടങ്ങും. യജ്ലിസു ഇരിക്കും. തൻതളിർ പറഞ്ഞാൽ പ്രതീക്ഷിക്കും എന്ന് പറയാം. യഷ്റബു പറഞ്ഞാൽ കുടിക്കും. അപ്പോൾ ഈ അർത്ഥങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകാം നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ. കേൾക്കുന്നതൊക്കെ ശരീരം കൊണ്ട് ചെയ്യുന്നതാ. പോകുക, വുളു ചെയ്യുക, പ്രവേശിക്കുക, നിസ്കരിക്കുക, പറയുക, ഇതൊക്കെ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം അതിന് എന്താണ് ഫിഅല് എന്നാണ് പറയുക, ഫിഅല്. അപ്പോൾ ഇത് മനസ്സിലുണ്ടായിക്കോട്ടെ. ഇതൊക്കെ ഫീലുകളാണ്. ഇനി എങ്ങനത്തെ ഫീലുകളാണ് എന്നുള്ളതാണ്. അഥവാ രണ്ട് ഐറ്റംസാണ് അതിലിപ്പോൾ ഒന്നാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്, മറ്റൊന്ന് പിന്നീട് ഒരു 9-ാമത്തെ പാഠത്തിലായിട്ട് പഠിക്കുന്നുണ്ട്. ഇത് ഫിഅല് മുലാരി എന്നാണ് പറയുക. മുലാരി, മുലാരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നുള്ളൂ. കേൾക്കും എന്ന് പറഞ്ഞാൽ ഇത് കേട്ടിട്ടില്ലപ്പോൾ അത് ഇനി നടക്കാൻ പോകുന്ന സംഗതിയാണ്, ഭാവിയിലുള്ള സംഗതിയാണ്. എല്ലാം പോകും, പോയിട്ടില്ല, പോകും. അപ്പോൾ ആ ഒരർത്ഥത്തിൽ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേൾക്കും എന്നുള്ളത് കേൾക്കുന്നു എന്ന് പറയാം, പോകും എന്നുള്ളത് പോകുന്നു എന്ന് പറയാം. അഥവാ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അഥവാ ലൈവായിട്ട് പ്രസൻ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനും ഈ അർത്ഥം തന്നെ പറയാം, രണ്ടിനും ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഫീലുകൾക്ക് ഫീല് മുലാരി എന്ന് പറയും. ഇനി അതിൽ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഇതിൽ ഇത് തൻതളിർ എന്നുള്ളതിന് ചെറിയ മാറ്റമുണ്ട്. ബാക്കി എല്ലാത്തിലും തുടക്കത്തിൽ യാ എന്നാണ് അല്ലേ, യാന്നോ യു എന്നോ എന്തൊക്കെയാണ്, യാ ആണ് അക്ഷരം ഫസ്റ്റത്തെ എല്ലാത്തിലും. ഇതാ ഇതിൽ മാത്രം താന്നാണ്. അത് പാഠഭാഗത്ത് നമ്മളത് മുഅന്നസായിട്ടാണ് ഉപയോഗിച്ചത്. കാരണം അതിൻ്റെ തൊട്ട് മുമ്പ് അത് ചെയ്യുന്നത് ആരാണ്? ഉമ്മയാണ്. ഉമ്മ പ്രതീക്ഷിച്ചിരിക്കുക എന്നല്ല പറഞ്ഞത് നമ്മൾ. അപ്പോൾ ഉമ്മ എന്നുള്ളത് ഒരു മുഅന്നസാണ്, ഒരു പെണ്ണാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ത ആണ് ഇവിടെ കൊടുക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതാണ് അതിലൊരു വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ നഖറഉ വനഫഹമു എന്ന് പറഞ്ഞിട്ട് കുറച്ച് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, നമ്മൾ പറഞ്ഞ സംഭവം തന്നെ ഫീല് മുതാരിയായ കുറച്ച് സെൻറ്റൻസുകളാണ്. ആ വാക്കുകൾ ഫീല് മുതാരിയായ ഫീലുകൾ അതിലുണ്ട്. യദ്ഹബു, നോക്കൂ, നമ്മളിപ്പോൾ പറഞ്ഞതാണല്ലോ. യദ്ഹബുവിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞു, എന്താണ്? പോകുമെന്നാണ്. യദ്ഹബുൽ വലത്തു, ആര്? ആൺകുട്ടി പോകും. എവിടേക്ക്? ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. ആൺകുട്ടി പള്ളിയിലേക്ക് പോകും എന്നാണ് അർത്ഥം മുഴുവനായിട്ട്. ഇനി ഇവിടെ നോക്കിയാൽ മതി, ഇവിടെ വലത് എന്നുള്ളത് ആൺകുട്ടിയാണ്. അപ്പോൾ ഇവിടെ യാ എന്നാണ് പറഞ്ഞത്. ഈ വലതിന് പകരം ഇവിടെ ഒരു പെൺകുട്ടിയാണെങ്കിൽ യാ എന്നുള്ളത് താന്നാകും. അത്രേ വ്യത്യാസമുള്ളൂ. ഇനി നോക്കൂ, രണ്ടാമത്തെ അതിൻ്റെ താഴെയുള്ള നോക്കുക. യത്തവല്ലഉ ബാസിമുൻ മിനൽ ഹൗദ്. യത്തവല്ലഉ പറഞ്ഞാൽ വുളു ചെയ്യും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആര്? ബാസിം. ബാസിം പറഞ്ഞ ആൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ഇവിടെ യാ എന്ന് പറഞ്ഞത്. മിനൽ ഹൗലി, എവിടുന്ന്? ഹൗലിൽ നിന്ന്. ഹൗലിൽ നിന്ന് ബാസിം വുളു ചെയ്യും അല്ലെങ്കിൽ വുളു ചെയ്യുന്നു. ഇനി നോക്കൂ, യസ്മഉ സാലിമുൻ അല്ലദാന. യസ്മഉ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു കേൾക്കും അല്ലെങ്കിൽ കേൾക്കുന്നു. ആര്? സാലിം. സാലിം ആണാണല്ലോ, അതുകൊണ്ട് ദാ യ എന്ന് വന്നു. ഇനി ഈ സൈഡിലുള്ള നോക്കൂ, തഷ്റബു ഫാത്തിമത്തു അഷായ. തഷ്റബു പറഞ്ഞാൽ കുടിക്കും അല്ലെങ്കിൽ കുടിക്കുന്നു എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആര്? ഫാത്തിമത്തു. ഇവിടെ നോക്കൂ, ഫാത്തിമ പെണ്ണാണല്ലോ, അപ്പോൾ യാന്ന് മാറിയിട്ട് താന്നായി. ഇനി അടുത്ത് നോക്കൂ, തുസല്ലി മാജിദത്തു സ്വലാത്തൽ അസുരി. തുസല്ലി പറഞ്ഞാൽ നിസ്കരിക്കും അല്ലെങ്കിൽ നിസ്കരിക്കുന്നു എന്നൊക്കെയാണ്. ആര്? മാജിദ. സ്വലാത്തൽ അസുരി, അസുർ നിസ്കാരം. അപ്പോൾ ഇവിടെ മാജിദ പെണ്ണാണ്, അതുകൊണ്ട് നോക്കൂ തു എന്ന് വന്നു. ത എന്നോ തു എന്നൊക്കെ വരും. ഇനി അടുത്തത് തൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി. തൻതളിറു നേരത്തെ നമ്മൾ പറഞ്ഞതാണല്ലോ, പ്രതീക്ഷിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരിക്കും. ആര്? അൽ ഉമ്മു, ഉമ്മ, ഫിൽ ബൈത്തി വീട്ടിൽ, വീട്ടിൽ ഉമ്മ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഉമ്മ പെണ്ണായതുകൊണ്ട് ഇവിടെ താന്ന് വന്നു. ഇവിടെ ആ ഉപ്പ വീട്ടിൽ പ്രതീക്ഷിച്ചിരിക്കുന്നതാണെങ്കിൽ എങ്ങനെ പറയാം? താ എന്ന് മാറ്റിയിട്ട് യാ എന്ന് പറയേണ്ടി വരും. യൻതളിറുൽ അബു എന്ന് പറയേണ്ടി വരും. യൻതളിറു യാ എന്നാവേണ്ടി വരും. അപ്പോൾ അതാണ്, അത് നമ്മൾ കണ്ടാൽ തന്നെ നമുക്ക് താ ആണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കാം അതിൻ്റെ അത് പെണ്ണാണ്, യാ എന്നാണെങ്കിൽ അതാണിനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.